adeenium വലിയ പ്ലാന്റുകളുടെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. മദർ പ്ലാന്റുകളാണ് ഇതെല്ലാം, ചെറിയ പ്ലാന്റുകളല്ല. വലിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി കേട്ടോ. ഈ ചെടികൾ നമുക്ക് അയക്കാൻ അത്യാവശ്യം കൊറിയർ ചാർജും വരും കേട്ടോ. നമ്മൾ ഒരു കൈ കൊണ്ട് പിടിച്ചാൽ തന്നെ നമുക്ക് നല്ല വേദന എടുക്കുന്നുണ്ട് കൈ, അത്രയും നല്ല വെയിറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ ചെടിയിലും ഫ്ലവറോട് കൂടിയാണ്. വൈറ്റും യെല്ലോ പിങ്ക് ഇങ്ങനെയുള്ള ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം അതിൻ്റെ തണ്ടൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തണ്ടുകളാണ് കേട്ടോ. നിറയെ പൂക്കളും വരുന്നുണ്ട്, മൊട്ടും ഒക്കെ ഉണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ബ്രാഞ്ചസ് ഉള്ള ചെടികളാണ്. അതുപോലെ തന്നെ ലീഫിലും പല വെറൈറ്റികളുണ്ട് കേട്ടോ ഇതിൽ. ഈ ഒരു ചെടിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ പൂവ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെടിയുടെ വലിയ പൂവാണ്, നല്ല ഡബിൾ തിക്ക് പെറ്റലായിട്ടാണ് കേട്ടോ വരുന്നത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്.
adeenium ചെടികൾ നടുമ്പോൾ പോട്ട് മിക്സിൽ മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മണ്ണും ചേർത്ത് കൊടുക്കാം നമുക്ക്. adeenium നമ്മൾ ഇതുപോലെ ഓൺലൈനായിട്ട് മേടിച്ച് കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മളതിനെ തണലത്ത് വെച്ച് രണ്ട് ദിവസം ഉണക്കിയെടുക്കണം. ഉണക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നീരൊക്കെ ഒന്ന് വറ്റിയിട്ട് പിറ്റേ ദിവസം വേണം നമ്മൾ നട്ടു കൊടുക്കാൻ കേട്ടോ. അപ്പം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ആ പ്ലാന്റ് വളരും. പിന്നെ എപ്പോഴും പൂവുണ്ടാവാനായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച തെളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ചിലർ ചട്ടിയോട് കൂടെ അയക്കാൻ പറയുന്നുണ്ട്.
ചട്ടിയോട് കൂടെ അയക്കുമ്പോൾ ആ വെയിറ്റിനനുസരിച്ചുള്ള കൊറിയർ ചാർജ് വരും. D T D C courier വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റൊക്കെ വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മദർ പ്ലാന്റുകൾ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. അതല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇതാ മുകളിൽ whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ആവശ്യപ്പെടണം, അതല്ലെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം.